നമുക്കിപ്പം ഡോക്ടർ പി സരിനുണ്ട്, LDF സ്ഥാനാർത്ഥി തത്സമയം ചേരുന്നുണ്ട്. Sarin, very good morning.
Good morning Arun, very good morning.
അല്പസമയം മുമ്പ് ശ്രീ AK ബാലൻ പറഞ്ഞത് താങ്കളെ കേരള രാഷ്ട്രീയത്തിലെ ഒരു നക്ഷത്രമായി താങ്കൾ മാറും, സംഘടനയും അതേപോലെ പാർലമെന്ററി രംഗത്തും താങ്കൾക്ക് ശോഭനമായൊരു ഭാവി ഇടതുപക്ഷം നൽകും, ഇടതുപക്ഷം സരിനെ നിരാശപ്പെടുത്തില്ല എന്നാണ് മറുപടി.
ബാലേട്ടനൊക്കെ എൻ്റെ മനസ്സിൽ കഴിഞ്ഞ 1.5 മാസക്കാലം കൊണ്ട് ഒരു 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 ജ്യേഷ്ഠൻ്റെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയൊക്കെ ഒരു സ്ഥാനം നേടിക്കഴിഞ്ഞ ആളാണ്. ഓരോ സമയത്തും നിർണായകമായ ഫോണുകൾ ബാലേട്ടനാണ് കഴിഞ്ഞ പ്രചരണ സമയത്തൊക്കെ വിളിച്ചത്. തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ തലേ ദിവസം പോലും അദ്ദേഹം പറഞ്ഞത്, എടോ മൂന്നാമതായാലും തനിക്ക് വിഷമമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മൂന്നാമതായി നിന്ന ഒരു പാർട്ടിയുടെ ഭാഗമായിട്ടല്ലേ ബാലേട്ടാ ഞാൻ വന്നത്, അതുകൊണ്ട് ആ വോട്ടുകളിൽ കുറച്ച് കൂടുതൽ ഉണ്ടാകണമെന്നും പറ്റുമെങ്കിൽ ജയിച്ചു കയറാനുള്ള ഒരു രീതിയിലേക്ക് ഒരു പ്രചരണം ഏറ്റെടുക്കണമെന്നും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇടതുപക്ഷം വളരെ കൃത്യമായി ഏറ്റെടുത്തതിൽ നമ്മൾ ഒരുമിച്ചൊരു ടീമായി വർക്ക് ചെയ്തതിലൊക്കെ സന്തോഷം പങ്കുവെക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ പരാമർശത്തെ വ്യക്തിപരമായ രീതിയിൽ വലിയ സന്തോഷമുണ്ട്. ഒരു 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 നക്ഷത്രത്തെ അല്ല, ഇടതുപക്ഷത്തിൽ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അതൊന്നും ആരെങ്കിലും കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചതുമല്ല, ജനങ്ങളാൽ അവരെയൊക്കെ നെഞ്ചേറ്റി നെഞ്ചേറ്റിയാണ് അത് നക്ഷത്രങ്ങളായി തീരുന്നത്. ബാലേട്ടൻ മുതൽ സഖാവ് പിണറായി വിജയൻ വരെ, യുവനിരയിൽ സ്വരാജും അതുപോലെ തന്നെ റഹീമും വസീഫും സനോജും വിജിനും അടക്കം അവരൊക്കെ നടത്തിയ ഇടപെടലുകളുടെ, ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പറഞ്ഞ രാഷ്ട്രീയത്തിന് ജനങ്ങൾ നൽകിയ ഒരു വിലയിരുത്തലാണ് അവരെ നക്ഷത്രങ്ങളാക്കി തീർക്കുന്നത്. സ്വാഭാവികമായും അതിനൊരു സമയമെടുക്കാൻ അതിനു വേണ്ടുന്ന സന്നദ്ധതയാണ് എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് വീണ്ടും ഞാൻ പറയുന്നു, പാർലമെന്ററി രംഗത്തല്ല ഇടതുപക്ഷത്തിന്റെ നക്ഷത്രങ്ങൾ ശോഭിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ശോഭയുള്ള നക്ഷത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്നത് ജനങ്ങളോടൊപ്പം നിന്ന് ഏറ്റെടുക്കുന്ന പോരാട്ടങ്ങളിലും സംഘടനയെ കെട്ടിപ്പടുക്കുന്നതിൽ അവർ കാണിക്കുന്ന കാർക്കശ്യത്തിലും ജനകീയ അടിത്തറ ഉണ്ടാക്കുന്നതിലുമാണ്. അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയാൽ, അതിനേതെങ്കിലും ഒരു നിമിത്തമാവാൻ പറ്റിയാൽ, അതിനൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമാവാൻ പറ്റിയാൽ അതാണ് എനിക്ക് അഭിമാനം.
ഓക്കെ, ഒരു ക്രിസ്റ്റൽ ക്ലിയർ കോമ്രേഡ് ആവാൻ മനസ്സുകൊണ്ട് പാകപ്പെട്ടോ സരിൻ?
പിന്നല്ലാതെ ആ പാകപ്പെടലിൻ്റെ അവസാനം മാത്രമാണല്ലോ ഞാൻ തുറന്ന സമീപനത്തിൽ CPM പിന്തുണ എന്നെ കൂടെ കൂട്ടണമെന്ന് ആദ്യ ദിവസം തന്നെ പറഞ്ഞത്. അത് ഞാൻ പറയുന്നു, വീണ്ടും വീണ്ടും പറയുന്നു, ആഭിമുഖ്യങ്ങൾ നമ്മുടെ മനസ്സിൽ പലതരത്തിൽ ഓരോ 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 പൊളിറ്റിക്കൽ രീതിയോടുണ്ടാകും. ഇടതിനോട് ചേർന്ന ആഭിമുഖ്യമുള്ളപ്പോഴും ഇടതിനെ എതിർക്കേണ്ടി വന്ന ഒരാളാണ് കലാലയ രാഷ്ട്രീയം മുതൽ എൻ്റെ കോൺഗ്രസ് പശ്ചാത്തലം വരെയുള്ള സമയത്ത് മുഴുവൻ എൻ്റെ കലാലയ രാഷ്ട്രീയത്തിൽ ഇടതിനോട് എതിർത്താണ് ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനായത്. വളരെ സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു സംഘടനയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അന്ന് ഉണ്ടാക്കിയെടുത്തതും അതിൻ്റെ ആദ്യ ചെയർമാനായതും.
ഇടതാഭിമുഖ്യമുള്ള ഒരാളെന്ന് എനിക്ക് എൻ്റെ SFI സുഹൃത്തുക്കൾക്കൊക്കെ അന്ന് അറിയാമായിരുന്നു. പക്ഷെ സരിൻ അന്ന് SFI അല്ലായിരുന്നു. കോൺഗ്രസിൽ വന്നപ്പോഴും കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ളവർക്കും ഒരു പക്ഷേ ഒരു പരിധിയോളം CPM-നുള്ളിലുള്ളവർക്കും അറിയാം അയാളുടെ മനസ്സ് ഇടതാണ്. പക്ഷേ ശ്രമിച്ചത് ഇടതോടുകൂടി തന്നെ പറയാൻ പറ്റുന്ന ഒരു വിശാല പ്ലാറ്റ്ഫോമിൽ കോൺഗ്രസ്സുകാരനാകാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു.
ഓക്കെ
അവിടെ സ്വീകരിക്കപ്പെടാനും അവിടെ വിലയിരുത്തപ്പെടാനുമുള്ളതിൻ്റെ ക്വാളിറ്റികളൊന്നുമല്ല എനിക്കുള്ളത്. പകരം അവിടുത്തെ ക്വാളിറ്റികൾ ഉള്ളവർ മാത്രമേ അവിടെ തഴച്ചു വളരുകയുള്ളൂ. അങ്ങനെ അവർ വളർത്തിയെടുക്കുന്നവരിൽ ഒരു താല്പര്യമില്ലാത്ത ഒരാളായിട്ട് അവിടെ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
സരിൻ, ഇപ്പോൾ താങ്കളുടെ പഴയ സുഹൃത്തും താങ്കളോട് മത്സരിച്ച് വിജയിച്ച നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ എത്തിയിട്ടുണ്ട്.
ശരിയായ
അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളും ഞങ്ങളിപ്പോൾ പ്രേക്ഷകർ ഒരു സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിജയത്തിന് കാരണമായത് എന്തെന്നാണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ സരിൻ?
ഞാനത് ഒരു വാചകത്തിൽ പറയാം, പിന്നെ അതിൻ്റെ വിശദീകരണത്തിന് സമയമുണ്ടെങ്കിൽ അതിലേക്കും വരാം. നോക്കൂ, 18,000-ൻ്റെ വോട്ട് വ്യത്യാസമാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും. 21,000, 20,000-ന് മുകളിൽ വോട്ട് വ്യത്യാസമാണ് മൂന്നാം സ്ഥാനത്തുള്ള LDF-ഉം ഒന്നാം സ്ഥാനത്തുള്ള UDF-ഉം. ഇത്രയും വോട്ടുകൾ എങ്ങനെ വന്നു എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഞാൻ കൃത്യമായി മനസ്സിലാക്കുന്നുള്ളൂ. അതിങ്ങനെയാണെന്നാണ് രാഷ്ട്രീയം പഠിക്കുന്ന പാലക്കാടിൻ്റെ രാഷ്ട്രീയം റിപ്പോർട്ട് ചെയ്തവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഒന്നടങ്കം UDF-ലേക്ക് എത്തിക്കാൻ, കോൺഗ്രസ് ചിഹ്നത്തിലെത്തിക്കാൻ കോൺഗ്രസ് ഇത്തവണ കൂട്ടുപിടിച്ചത് UDF-ലെ ഘടകകക്ഷികളെ ഒന്നുമല്ല. UDF-ന്റെ ഘടകകക്ഷി മേൽവിലാസമൊന്നും ഇല്ലാതെ തന്നെ അതിനേക്കാൾ അക്ഷീണം പ്രയത്നിക്കുന്ന, രാത്രിയും വെള്ളം കോരുന്ന SDPI എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അവരിന്നലെ അഞ്ചാമത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ അവകാശവാദം ഉന്നയിച്ച് വിജയാഹ്ലാദ പ്രകടനം നടത്തിയതിൻ്റെ പുറകിലുള്ള ചേതോ വികാരം. SDPIക്ക് ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് വളരണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മതനിരപേക്ഷ കേരളത്തിൽ അത് സാധിക്കില്ല. അവിടെ അവർക്കൊരു ലൂസ് സോയിൽ ഉണ്ടാകണം, അയഞ്ഞ മണ്ണ്. ആ അയഞ്ഞ മണ്ണിൽ വേണം അവർക്കൊന്ന് വിത്തിറക്കാൻ. ആ വിത്തിറക്കി വിത്ത് മുളപ്പിച്ച് വേണം അവർക്ക് വർഗീയതയുടെ വിളവെടുക്കാൻ. ആ വർഗീയതയുടെ വിളവെടുക്കാൻ UDF-നേക്കാൾ നല്ലൊരാൾക്കാർ ഇവിടെ ഇല്ല എന്നും സ്വന്തമായി പറഞ്ഞാൽ കിട്ടുന്ന 6000-ത്തോളം വോട്ടുകൾ SDPIക്ക് ഇവിടെയുണ്ട്. SDPI പറയുന്നിടത്ത് പോയി വോട്ട് ചെയ്യുന്ന 6000-ത്തോളം പേര് അവരുണ്ടാക്കിയെടുത്തത് എങ്ങനെയാ? ഈ പറയുന്ന BJP രാഷ്ട്രീയത്തെ ഇപ്പൊ BJP ജയിക്കുന്നു എന്നും ശ്രീനിവാസൻ വധവുമായി ബന്ധപ്പെട്ടൊക്കെ അടക്കമുണ്ടാക്കിയെടുത്ത പാലക്കാടൻ രാഷ്ട്രീയത്തിലെ ഒരു അസ്വീകാര്യമായിട്ടുള്ള ഒരു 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 പശ്ചാത്തലമുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിൽ അവർക്കുണ്ടായ ഒരു സ്വീകാര്യത, മതവിഭാഗങ്ങൾക്കിടയിൽ മതം പറഞ്ഞുണ്ടായ സ്വീകാര്യതയെ കയറൂരി വിടുകയാണ് UDF-ഉം കോൺഗ്രസും ചെയ്തത്. ഒരുപക്ഷെ മുസ്ലിം ലീഗൊക്കെ എങ്ങനെയാണോ സ്വന്തം സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പ്രചരണം മതേതരത്വത്തിൻ്റെ പേരിൽ മതേതരത്വത്തിന് മാത്രം ഊന്നൽ നൽകി നടത്തിയത്, അത്തരം സ്ഥലങ്ങളിൽ പോലും അവർ അയഞ്ഞുകൊടുത്തു. വീടുകൾ കയറി ഇറങ്ങാനും പള്ളിമുറ്റത്തിൽ കയറി നിരങ്ങാനും SDPIയെ അനുവദിക്കാൻ ഒരു മടിയുമില്ലാത്ത UDF-ൽ കോൺഗ്രസും ലീഗും അത്തരക്കാരിലൂടെ മാത്രമാണ് മതം പറഞ്ഞ് വോട്ട് വരേണ്ടതെന്ന് തീരുമാനിച്ച നിമിഷം അതിനെ എതിർക്കാൻ ശ്രമിച്ചതും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചതും LDF ആയിരുന്നു. നമ്മുടെ വിലയിരുത്തലുകളും മതം നോക്കി വോട്ട് ചെയ്യാൻ പോകുന്നവരുടെ ഇടയിലേക്ക് കൃത്യമായി എത്തിക്കാൻ സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷ.
6000-ഓളം വരുന്ന ഇത്തരം SDPI വോട്ടുകളും മതം പറഞ്ഞ് മാത്രം വോട്ട് ചെയ്യാൻ ശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, കേഡറായി മാറ്റിക്കൊണ്ടിരിക്കുന്ന അപകടം പിടിച്ച പൊളിറ്റിക്സിലേക്ക് അവരറിയാതെ പോലും അവരെ തള്ളിവിടുന്ന ഒരു 8000-ഓളം വോട്ടുകളും വെറും മതബോധത്തിന്റെ പേരിലേക്ക് ചുരുക്കിക്കൊണ്ടുവന്ന് അതിനെ വോട്ടാക്കി മാറ്റിയ കോൺഗ്രസിന്റെ UDFന്റെ ഒരു നിരാശാജനകമായ രാഷ്ട്രീയ ഇടപെടൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഇടപെടലിന്റെ ചിത്രമാണ് റിസൾട്ടിൽ നിന്ന് ഒരു വശത്ത് വെളിയാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BJP ആണ് SDPI ചാരുന്നത് എങ്കിൽ SDPI ആണ് BJP ചാരുന്നത് വളരാൻ വേണ്ടി. ആ BJPയുടെ വോട്ടും പാക്ക് ചെയ്ത് കൃത്യമായി തങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അതിപ്പോൾ സ്ഥാനാർത്ഥി അടക്കം അവിടുത്തെ താല്പര്യം ജയിക്കാനൊന്നുമല്ലായിരുന്നു, മറ്റു പല ഡീലുകൾക്കും അദ്ദേഹത്തിനുള്ള താല്പര്യവും അതിന് മറയായി സംസ്ഥാന അധ്യക്ഷൻ വരെ സ്റ്റേറ്റ്മെന്റുകളിലൂടെ നിന്നുകൊടുത്തു. പക്ഷേ അവർ പാക്ക് ചെയ്ത് എത്തിക്കേണ്ട വോട്ടുകളൊക്കെ കൃത്യമായി, കാരണം ഇവിടെ ഇടതുപക്ഷം ജയിച്ചു വന്നാൽ, പാലക്കാട് ഇടതുപക്ഷം ജയിച്ചാൽ അത് കേരള ജനതയ്ക്ക് നൽകുന്ന ഒരു വലിയ പ്രത്യാശയുണ്ട്, പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ അസ്തമിക്കണം. കാരണം ജയിച്ച് ഇനി ഒരിക്കലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലാതെ, UDF അല്ലാതെ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കണം എന്നുള്ളതിൻ്റെ മെസ്സേജ് എത്തണമെങ്കിൽ ഇവിടെ തോൽക്കേണ്ടത് ഇടതുപക്ഷമാണെന്നുള്ള വലിയ തീരുമാനം BJPയും എടുത്തിരുന്നു.
ഓക്കെ,
പരസ്പരം ചാരി മാത്രം വളരുന്ന രണ്ട് കൂട്ടരെയും, SDPIയെ ചാരി വളരുന്ന BJPയും BJPയെ ചാരി വളരുന്ന SDPIയും, ഇവരെ രണ്ടുപേരെയും ചാരി വളരാൻ തീരുമാനിച്ച കോൺഗ്രസും അപകടം പിടിച്ച ഒരു പൊളിറ്റിക്കൽ കൺകോക്ഷനാണ് ഇവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്.
വളരെ ഗുരുതരമായൊരു ആരോപണമാണ് P Sarin.
ഈ ചേരുവകളെല്ലാം കൂടി ചേർന്ന് പാലക്കാടൻ ജനതയാണ്.
ഞാൻ ഒന്ന് താങ്കളിൽ നിന്നൊന്ന് പിൻവാങ്ങുകയാണ്. കാരണം ഇപ്പോൾ എനിക്കൊന്ന് പുതുപ്പള്ളിയിലേക്ക് കൂടി പോകണം. നമുക്ക് വിശദമായി സംസാരിക്കേണ്ടതുണ്ട്. ഗൗരവമേറിയ ഒട്ടേറെ വിഷയങ്ങൾ താങ്കൾക്കും ചർച്ച ചെയ്യാനുണ്ടെന്ന് മനസ്സിലാവുന്നു. ആ വാചകം ഞങ്ങൾ എടുക്കുന്നു. ഇത്തവണ കോൺഗ്രസിൻ്റെ വിജയം BJPയെയും അതേപോലെ മതന്യൂനപക്ഷത്തെയും ചാരിയാണ് എന്നുള്ള ഗുരുതരമായൊരു രാഷ്ട്രീയ വിഷയം താങ്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. AK ബാലനും അല്പസമയം മുമ്പ് ആ പൊളിറ്റിക്കൽ നെറേറ്റീവാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കേരളം ചർച്ച ചെയ്യാൻ പോകുന്നതും ഒരുപക്ഷേ CPM മുന്നോട്ട് വയ്ക്കുന്ന ഈ ആരോപണമായിരിക്കും. നമുക്ക് വരും ദിവസങ്ങളിലും വരുന്ന മണിക്കൂറുകളിലും അത് ആഴത്തിൽ പരിശോധിക്കാം. Thank you doctor P Sarin. പരാജയങ്ങളിലൊന്നും തളരാതെ ഒരു പോരാളിയെ പോലെ താങ്കളും അതേപോലെ BJP സ്ഥാനാർത്ഥിയും ഒക്കെ ഒരുമിച്ച് ഇനി വീണ്ടും ഈ രാഷ്ട്രീയ സമൂഹത്തിൽ ഉജ്ജ്വല ശോഭയോടുകൂടി പ്രവർത്തിക്കട്ടെ.
Thank you, thank you. തീർച്ചയായും.
Thank you doctor P Sarin. നമുക്കൊപ്പം.